കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി idukki നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാഞ്ചിയാർ ലബ്ബക്കടയിൽ വെച്ച് ദ്വിദിന ക്യാമ്പ് സംഘടിപ്പിച്ചു. ക്യാമ്പിന്റെ സമാപന സമ്മേളനം വ്യാപാരി വ്യവസായി ഏകോപന സമിതി idukki ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പിള്ളിൽ ഉദ്ഘാടനം ചെയ്തു.
കാഞ്ചിയാർ ലബ്ബക്കടയിലുള്ള ഹൈറേഞ്ച് വില്ലാസിൽ വെച്ചാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. 2 ദിവസം നീണ്ടു നിൽക്കുന്ന ക്യാമ്പാണ് നടന്നത്. നേതൃതീരം 2025 എന്ന പേരിലാണ് ക്യാമ്പ് നടന്നത്. യൂണിറ്റ് ഭാരവാഹികളാണ് ക്യാമ്പിൽ പങ്കെടുത്തത്. ക്യാമ്പിന്റെ ഉദ്ഘാടനം ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് കെ.ആർ. വിനോദ് നിർവഹിച്ചു. നിയോജക മണ്ഡലം പ്രസിഡന്റ് സാജു പട്ടരുമഠം, ട്രഷറർ സി.കെ. അഷറഫ് എന്നിവർ സംസാരിച്ചു. ക്യാമ്പിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പള്ളി നിർവഹിച്ചു. യൂണിറ്റിന്റെ പ്രവർത്തനത്തെ സംബന്ധിച്ചുള്ള സമഗ്രമായ നിർദ്ദേശങ്ങളും നടപ്പിലാക്കേണ്ട കാര്യങ്ങളും വിശദമായി പ്രസംഗത്തിൽ പ്രതിപാദിച്ചു.
നമ്മൾ പീരുമേട് നിയോജകമണ്ഡലത്തിൽ ഇതിനുവേണ്ടി ദിവാകരൻ ചേട്ടൻ പ്രസിഡന്റ് ആയിരുന്നപ്പോൾ ഒരു കളക്ഷൻ നടത്തിയിരുന്നു. അന്ന് 7,80,000 രൂപ കിട്ടി. ഏതായാലും ഈ 50 കടകളെ സഹായിക്കണമെങ്കിൽ ഒരു 10-15 ലക്ഷം രൂപയെങ്കിലും വേണ്ടി വരും. ഒരു 2-3 ലക്ഷം രൂപ ജില്ലാ കമ്മിറ്റിയിൽ നിന്നും എടുത്ത്, നാളെ കമ്മിറ്റിയുടെ തീരുമാനമാവുള്ളൂ, ബാക്കി തുക യൂണിറ്റുകളിൽ നിന്ന് സമാഹരിച്ച് സഹായിക്കാം എന്നാണ്. ആപത്തിൽ നമ്മൾ കൂടെയുണ്ട് എന്ന് അവരോട് ഒന്ന് പറയുകയാണ് ഇതിന്റെ ലക്ഷ്യം. പേടിക്കൊന്നും വേണ്ട, എന്ത് ആപത്ത് സംഭവിച്ചാലും നമ്മളുണ്ട്. അതിൽ ഒന്ന് രണ്ട് യൂണിറ്റുകളിൽ 10,000 രൂപ വീതം പ്രാഥമിക സഹായം ചെയ്ത് കഴിഞ്ഞിട്ടുമുണ്ട്. അതാണ് നിങ്ങളോട് പറയാനുള്ളത്. ഞാൻ ഒന്നും പറയുന്നില്ല, ഒന്ന് പറയാനുള്ളതെല്ലാം പറഞ്ഞതാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഈ ക്യാമ്പ്
നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റുമാർ, സെക്രട്ടറിമാർ എന്നിവർ ആദ്യ അവസാനം ക്യാമ്പിൽ പങ്കെടുത്തു. ജില്ലാ സെക്രട്ടറിമാരായ ഷാജി കാഞ്ഞമല, ജോസ് കുഴിക്കണ്ടം എന്നിവർ മുഖ്യ പ്രഭാഷണം നടത്തി. നിയോജക മണ്ഡലത്തിലെ 37 യൂണിറ്റുകളിൽ നിന്നായി 100-ഓളം അംഗങ്ങൾ പങ്കെടുത്തു. സംസ്ഥാന സ്കൂൾ കായികമേളയിൽ സബ് ജൂനിയർ വിഭാഗത്തിൽ 100 മീറ്ററിൽ റെക്കോർഡ് നേടിയ ദേവപ്രിയയ്ക്ക് ക്യാഷ് അവാർഡും അനുമോദനവും നൽകി. ഇതോടൊപ്പം ഹൈജമ്പിൽ സംസ്ഥാനതലത്തിൽ അഞ്ചാം സ്ഥാനം നേടിയ ദേവനന്ദയ്ക്ക് ഉപഹാരവും നൽകി. News bureau, Kattappana.